Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് സെയിൽ പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കാം. എന്നാലാണ് ബ്രീഡേഴ്സിൻ്റെ കാര്യം നമ്പറും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അസീലിൻ്റെ, ആടിൻ്റെ, അതുപോലെ ഡോഗ്സിൻ്റെ, അതുപോലെ പ്രാവുകളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്കൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ സീരിയൽ നമ്പർ ഒന്ന് കൊല്ലം ജില്ലയിൽ പുനലൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഫാൻസി കോഴിയുടെ മില്ലി ഫ്ലവർ എന്ന് പറഞ്ഞ ഫാൻസി കോഴിയുടെ ചിക്സാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഏഴെണ്ണം ഉണ്ട്, ബൾക്ക് സെയിലാണ്. ഏഴെണ്ണം കൂടി നാലായിരം രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. ബ്ലാക്ക് മില്ലി ഫ്ലവറിന്റെ ചിക്സുകൾ നല്ല അടിപൊളി ഫാൻസി കോഴിയുടെ ചിക്സുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ ഒന്നിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അടുത്തത് നമുക്ക് സീരിയൽ നമ്പർ രണ്ട് എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരുപാട് ഡോഗ്സുകൾ പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കാണാൻ ശ്രമിക്കാം. ആദ്യമായിട്ട് വന്നിരിക്കുന്നത് കൾച്ചർ പോമിന്റെ മൂന്ന് വയസ്സുള്ളൊരു ഫീമെയിലാണ് വന്നിരിക്കുന്നത്. പ്രൂവണായിട്ടുള്ള ലിറ്റർ പ്രൂവണായിട്ടുള്ള ഫീമെയിലാണ് വന്നിരിക്കുന്നത്. മൂന്ന് വയസ്സുണ്ട്. അപ്പൊ ഇതിന് അയ്യായിരം രൂപയാണ് ഇതിന്റെ കൾച്ചർ പോമിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ സീരിയൽ നമ്പർ രണ്ടിൽ വന്നിരിക്കുകയാണ് രാജപാളയത്തിന്റെ പപ്പീസുകൾ. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള രാജപാളയം പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിക്ക് പതിനൊന്നായിരം രൂപയും ഫീമെയിൽ പപ്പിക്ക് ഒമ്പതിനായിരം രൂപയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ സീരിയൽ നമ്പർ രണ്ട് എന്ന് പറഞ്ഞ ബ്രീഡർ നല്ല അടിപൊളി ഒരു ജാക്ക് റസലിന്റെ അഡൽട്ട് മെയിലിനെ ഒന്നര വയസ്സ് ടു ഒരു രണ്ടര വയസ്സ് വരെയുള്ള പ്രായമുള്ള അഡൽട്ട് മെയിലിനെ അവർ അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ ആരെങ്കിലും ജാക്ക് റസലിന്റെ മെയിലിനെ കൊടുക്കാനുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ രണ്ടില് അവർക്ക് എടുക്കാൻ താല്പര്യമുണ്ട്. അതേപോലെ അവിടെ നമുക്ക് ഹസ്കിയുടെ പപ്പീസ് വന്നിട്ടുണ്ട്. ഹസ്കിയുടെ വൂളിക്കോട്ട് പപ്പീസാണ് വന്നിരിക്കുന്നത്. മൂന്നര മാസം പ്രായമുണ്ട്. ഇതിന്റെ ഒരു പപ്പിയുടെ റേറ്റ് പതിനേഴായിരം രൂപയാണ്. പതിനേഴായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി വൂളിക്കോട്ട് പപ്പീസിന് മൂന്നര മാസം അതിനൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ രണ്ട് തന്നെ. അടുത്തായിട്ട് നമുക്ക് അവിടെ തന്നെ അമേരിക്കൻ പുള്ളിയുടെ പോക്കറ്റ് സൈസ് മെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. പതിനാറായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. അമേരിക്കൻ പുള്ളി പോക്കറ്റ് സൈസ് നല്ല അടിപൊളി പപ്പീസുകൾ, നല്ല മാർക്കിങ്, നല്ല കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള അമേരിക്കൻ പുള്ളിയുടെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പൊ തന്നെ അവരായിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ രണ്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
സീരിയൽ നമ്പർ മൂന്ന് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പഞ്ചാബി ബീറ്റൽ ക്രോസ് ഒരു തള്ളയാടാണ്. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞിട്ടുള്ള, കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞിട്ടുള്ള തള്ളയാടാണ് വന്നിരിക്കുന്നത്. നല്ലോണം പാലൊക്കെ ഉള്ള തള്ളയാടാണ്. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞിട്ടുള്ളൂ, മുപ്പത്തേഴ് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് രൂപയാണ്. ഇരുപത്തിനാല് എണ്ണൂറാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. തൃശ്ശൂരാണ് ലൊക്കേഷൻ. അപ്പോൾ പഞ്ചാബി ബീറ്റൽ ക്രോസ് ആടിന് തള്ളയാടിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ മൂന്നില് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. സീരിയൽ നമ്പർ നാല് ചാലക്കുടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടി. ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഷിറ്റ്സുവിൻ്റെ ഒരു ഫീമെയിലാണ് വന്നിരിക്കുന്നത്. മൂന്ന് വയസ്സ് പ്രായമുള്ളത്, വിത്ത് കെ സി സർട്ടിഫിക്കറ്റ് അടക്കം പതിനയ്യായിരം രൂപയാണ്, പതിനഞ്ചായിരം രൂപയാണ്. ലിറ്റർ പ്രൂണാണ്. ഏഴ് പപ്പീസിനെ വരെ കിട്ടിയിട്ടുള്ള നല്ല അടിപൊളി ഷിറ്റ്സുവിൻ്റെ ഫീമെയിലാണ്. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ നാലിൽ കോൺടാക്ട് ചെയ്യുക. ലിറ്റർ പ്രൂണായിട്ടുള്ള female with K C I certificate അടക്കം. സീരിയൽ നമ്പർ അഞ്ച് കണ്ണൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഹെവി സൈസ് അസീലിലെ മെയിലുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. എട്ട് മാസം പ്രായമുള്ളൂ. അപ്പോൾ നല്ല യങ് മെയിൽസാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് ഒരെണ്ണത്തിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി അസീലിന്റെ മെയിലിനൊക്കെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ അഞ്ചില് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആണ്. വെറും രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് ഒരെണ്ണത്തിന്റെ റേറ്റ് വരുന്നുള്ളൂ. അതും യങ് മെയിലുകൾ, എട്ട് മാസം പ്രായമായിട്ടുള്ളൂ. സീരിയൽ നമ്പർ ആറ് അങ്കമാലിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മൂന്നര വയസ്സ് പ്രായമുള്ള നല്ല ഹെവി സൈസ് പോത്താണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നാലര ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്ന വില. കച്ചവടത്തിന്റെ ഭാഗമായിട്ട് ചെറിയ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നല്ല ഹെവി സൈസ് പോത്തിനൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ ആറിൽ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അങ്കമാലിയാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോണ്ടാക്ട് ചെയ്യുക. നാലര ലക്ഷം രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. മൂന്നര വയസ്സ് പ്രായമുണ്ട്. നല്ല ഹെവി സൈസ് പോത്തിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്.
സീരിയൽ നമ്പർ ഏഴ് പത്തനംതിട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. അഞ്ച് പപ്പീസാണ് കൊടുക്കാനുള്ളത്. ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് മൂവായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നത്. റേറ്റ് അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. ഒരു പപ്പിക്ക് മൂവായിരം രൂപ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബൾക്കായിട്ടൊക്കെ എടുക്കണമെങ്കിൽ, അഞ്ചെണ്ണം ഒരുമിച്ച് എടുക്കണമെങ്കിൽ റേറ്റും കാര്യങ്ങളൊക്കെ നന്നായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. സീരിയൽ നമ്പർ എട്ട് അങ്കമാലിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് വൈറ്റ് കളറ് ജർമ്മൻ ഷിപ്പേഡിന്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. വൈറ്റ് കളറ് ജർമ്മൻ ഷിപ്പേഡാണ് വന്നിരിക്കുന്നത്. ജർമ്മൻ ഷിപ്പേഡിന്റെ പപ്പീസുകൾ മുപ്പതിനായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പപ്പീസിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ എട്ടില് കോൺടാക്ട് ചെയ്യുക. അങ്കമാലിയാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വൈറ്റ് കളർ പപ്പീസാണ്, റയർ ബ്രീഡാണ് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ ഒമ്പത് കൊല്ലമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ബീഗിളിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. ഫാദറിന്റെയും മദറിന്റെയും ഫോട്ടോ നമ്മളിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ടോപ്പ് ക്വാളിറ്റി ബീഗിളിന്റെ പപ്പീസുകൾ with K C I certified പപ്പീസാണ് വന്നിരിക്കുന്നത്. പതിനെട്ടായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി മാർക്കിങ്, നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്, with K C I certified puppies. പതിനെട്ടായിരം രൂപയാണ് വില ചോദിച്ചിരിക്കുന്നത്. വില അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ നല്ല ക്വാളിറ്റി പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ ഒമ്പതിൽ കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ പത്ത് കാസർഗോഡാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പേരൻസിന്റെ വീഡിയോ ആണ് നമ്മൾ ഫസ്റ്റ് തന്നെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഫാദറും മദറിന്റെ വീഡിയോ ആണ്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള പോമറേനിയൻ സ്പിറ്റ്സിന്റെ മിനിയേച്ചർ ടൈപ്പ് പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, നാല് മെയിൽ പപ്പി ഉണ്ട്, ഒരു ഫീമെയിൽ പപ്പി ഉണ്ട്. കാസർഗോഡാണ് ലൊക്കേഷൻ. അഞ്ച് പപ്പീസ് ബൾക്കായിട്ട് എടുക്കണമെങ്കിൽ രണ്ടായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. സിംഗിളായിട്ട് എടുക്കണമെങ്കിൽ ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത് മൂവായിരം രൂപയാണ് പപ്പീസിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. സിംഗിളായിട്ട് എടുക്കുമ്പോൾ നാല് മെയിൽ പപ്പിയുണ്ട്, ഒരു ഫീമെയിൽ പപ്പിയുണ്ട്, അഞ്ച് പപ്പീസ്.
അപ്പോൾ ഇതാണ് പപ്പീസിൻ്റെ വീഡിയോ തമ്മിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാസർഗോഡ് സീരിയൽ നമ്പർ പത്ത്. നല്ല അടിപൊളി പപ്പീസുകളാണ് നമുക്ക് വന്നിരിക്കുന്നത്. Pure white colour puppies, miniature ടൈപ്പാണ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ രണ്ടായിരം രൂപയും സിംഗിൾ പീസ് ആണെങ്കിൽ മൂവായിരം രൂപയാണ് റേറ്റ്. അപ്പോൾ നിങ്ങളിൽ പെറ്റ്സുകളും കാര്യങ്ങളും പപ്പീസ്, ഡോഗ്സ്, മറ്റ് അസീലുകൾ അങ്ങനത്തെ ഒക്കെ സെയിൽ ചെയ്യുകയാണെങ്കിൽ മൊബൈൽ ഇതേപോലെയല്ല, മൊബൈൽ ചേർച്ച് പിടിച്ചിട്ട് മിനിമം ഒരു മുപ്പത് നാൽപ്പത് സെക്കൻഡുള്ള വീഡിയോ എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കാം. സീരിയൽ നമ്പർ പതിനൊന്ന് കോഴിക്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ്, ജർമ്മൻ്റെ ഒരു ക്രോസാണ് വന്നിരിക്കുന്നത്. സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത് ജർമ്മൻ്റെ അതേ ഫോർമാറ്റിനാണ് വന്നിരിക്കുന്നത്. ഹെഡ് ആയാലും അതേപോലെ ബോഡി കളർ കളർ കോമ്പിനേഷൻ ഒക്കെ ജർമ്മൻ്റെ സൈസ് തന്നെയാണ് വന്നിരിക്കുന്നത്. ജർമ്മൻ്റെ ഫീമെയിലാണ് വന്നിരിക്കുന്നത്. മൂന്ന് മാസം പ്രായമായിട്ടുള്ള ജർമ്മൻ്റെ ഫീമെയിൽ പപ്പി ക്രോസ് ബ്രീഡാണ്. ജർമ്മൻ ക്രോസിന്റെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. കോഴിക്കോടാണ് ലൊക്കേഷൻ. അപ്പോൾ ഗാർഡിങ്ങിനൊക്കെ നല്ല അടിപൊളി ക്രോസ് ബ്രീഡിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ് ജർമ്മൻ്റെ ക്രോസ്. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ. നല്ല അടിപൊളി ജർമ്മൻ ക്രോസാണ് വന്നിരിക്കുന്നത്. ഫീമെയിൽ പപ്പിയാണ്, മൂന്ന് മാസം പ്രായമായിട്ടുള്ളൂ. അപ്പോൾ ഗാർഡിങ്ങിനൊക്കെ വാച്ചിങ് ഡോഗായിട്ട് എടുക്കാൻ പറ്റി എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക സീരിയൽ നമ്പർ പതിനൊന്നില്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ salepost ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിലേക്കാണ് വീഡിയോസും പ്രൈസ് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ മെസ്സേജ് അയക്കേണ്ടത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാം.